സാധാരണക്കാരിയായ ആയിഷ താത്തായിരുന്നു. എടപ്പറ്റ പഞ്ചായത്തിൽ ചെയർപേഴ്സണായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിന് മുന്നേ ആരാന്റെ പാത്രം കഴുകാനും അടുക്കള തുടക്കാനും കാട് വെട്ടാനും കൊപ്പര വെട്ടാനൊക്കെ പോയ ആയിഷ താത്തയാണ് നിങ്ങളെ മുന്നിൽ നിൽക്കുന്നത്. ഇന്ന് എനിക്ക് ഇങ്ങനെ ഈ ഒരു വിജയങ്ങൾ കീഴടക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പവർ ഓഫ് വെസ്റ്റീജിൽ വന്നത് കൊണ്ടാണ്. അപ്പൊ അതിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ നേടാൻ പറ്റുന്ന വെച്ചെങ്കിൽ നിങ്ങൾക്കും പറ്റൂലേ? ഇവിടെ നേടിയ ഒരുപാട് മക്കളില്ലേ നിങ്ങളൊക്കെ ഇല്ലേ? പക്ഷെ ഇഷമേടൊക്കെ തോനൊന്നും ആയിട്ടില്ല, മുർഷിദ മേടൊന്നും കൂടുതലായിട്ടില്ല. പക്ഷെ ഇവരൊക്കെ അല്ലേ, റൈഹത്ത് മാമിനെ ഫൗസിയ മേഡത്തിനെ പറയാത്തതുപോലെ എല്ലാം നേടിക്കഴിഞ്ഞു, ഓലെല്ലാം നേടിക്കഴിഞ്ഞു. ഞാൻ എന്തൊക്കെ നേടി, അവരത് നേടിക്കഴിഞ്ഞു. എലൈറ്റ് ക്ലബ്ബ് ഞാൻ എടുക്കുന്നുണ്ട്, അവരത് എടുക്കുന്നുണ്ട്. ഹൗസ് ഫണ്ട് ഞാൻ എടുക്കുന്നുണ്ട്, അവരത് എടുക്കുന്നുണ്ട്. കാർ ഫണ്ട് ഞാൻ ഉപയോഗിച്ച് കാർ എടുത്തു, അവരും കാറുകൾ എടുത്തു. ഇന്നലെ നിങ്ങൾക്കറിയോ, 3 ലക്ഷത്തിന്റെ അടുത്തുള്ള എന്താ അതിന്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു ബുള്ളറ്റ് ഇന്നലെ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഹസ്ബൻഡിന് വേണ്ടി ഇറക്കി എന്നുള്ളതാണ്. പറയുമ്പോൾ വീട് പണി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ പേര് പോലും പറയാൻ വയ്യാത്ത ആയിഷ താത്താക്ക് ഇന്ന് 4-5 വണ്ടികൾ എൻ്റെ കയ്യിൽ വന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ അത് പവർ ഓഫ് വെസ്റ്റീജിലൂടെയാണ്. വെറും 6ാം ക്ലാസ് വിദ്യാഭ്യാസക്കാരിയായ ഇന്ന് 55 വയസ്സ് കഴിഞ്ഞാൽ എനിക്കിത് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റൂലേ? പറ്റൂലേ? അപ്പൊ എൻ്റെ മക്കൾ ആര് നെഗറ്റീവ് തന്നാലും നെഗറ്റീവിലേക്ക് പോവാതെ പോസിറ്റീവ് മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ ഓരോ ലെവലുകളും കൂടുതൽ കൂടുതൽ അച്ചീവ് ചെയ്തുകൊണ്ട് മുന്നേറുക. നെഗറ്റീവ് തരാൻ ഒരുപാട് പേരുണ്ടാവും, പോസിറ്റീവ് തരാൻ ആരുണ്ടാവും എന്ന് വെച്ചാൽ നിങ്ങൾ അപ്ലൈൻ മാത്രം. അതാണ് അപ്ലൈൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതാവണം, നിങ്ങൾ ഇതാണ്. സ്വന്തം വാപ്പ ഉമ്മ അച്ഛനമ്മമാരൊക്കെ കൂടി നമ്മൾ ഈ ബിസിനസ്സിലൂടെ എന്ത് നേടുന്ന അറിയില്ല. പക്ഷെ അപ്ലൈൻ അത് മാത്രമാണ് കാത്തു നിൽക്കുന്നത്. അതിനു വേണ്ടി നിങ്ങളെ കൊണ്ടുവന്ന അപ്ലൈൻ നിങ്ങളെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടാവും. അത് മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളത് അതാണ് എനിക്ക് അറിയിച്ചു തരാൻ. പിന്നെ.